വിമലഹൃദയ പ്രതിഷ്ഠ എന്താണ്? വിമലഹൃദയ പ്രതിഷ്ഠ ഞാൻ എന്നെ തന്നെയോ മറ്റുള്ളവരെയോ പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കുന്നതാണ് വിമലഹൃദയ പ്രതിഷ്ഠ. ഈശോ എനിക്ക് വേണ്ടി മനുഷ്യാവതാരം ചെയ്ത് ജീവിച്ച 33 വർഷങ്ങൾ ഓർമ്മിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്. മാതാവിൻ്റെ തിരുനാളുകളിലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. അതിനാൽ തിരുനാളുകൾക്ക് 33 ദിവസങ്ങൾക്ക് മുൻപ് പ്രാർത്ഥന തുടങ്ങാം. സ്നേഹം തന്നെയായ ഈശോ സ്വയം ശൂന്യനാക്കി എളിമയിൽ നിറഞ്ഞ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചപ്പോൾ മറിയത്തിൻ്റെ ഹൃദയം വിമല ഹൃദയമായി മാറി. പരിശുദ്ധാത്മാവിനാലാണ് മറിയം ഗർഭം ധരിച്ചത്. അതിനാൽ മാതാവിൻ്റെ ആത്മാവും മനസ്സും ശരീരവുമെല്ലാം പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നു. പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിൻ്റെ കോട്ടയായി മാറി. വിമലഹൃദയത്തിന് സമർപ്പിക്കപ്പെടുന്ന ആത്മാക്കളെ പരിശുദ്ധ അമ്മ തൻ്റെ ഉള്ളിൽ വാഴുന്ന പരിശുദ്ധാത്മാവിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. പരിശുദ്ധാത്മാവ് തനിക്ക് സമർപ്പിക്കപ്പെട്ട വ്യക്തികളെയും സമൂഹങ്ങളെയും ശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരാത്മാവും നശിച്ചു പോകുകയില്ല. ഭൗതിക കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനുള്ള ഒരു പ്രാർത്ഥനയല്ലിത്. മറിച്ച് സ്വർഗീയ യാത്രയിൽ വിശുദ്ധീകരിക്കപ്പെടാൻ ഞാൻ സ്വീകരിക്കേണ്ട പ്രാർത്ഥനയുടെയും പ്രവൃത്തികളുടേതുമായ ഒരു ജീവിത ശൈലിയാണ്. എൻ്റെ ആത്മാവ് നശിച്ചു പോകാതെ സ്വർഗത്തിലേക്ക് നടത്തുന്ന യാത്രയിൽ സ്വയം വിശുദ്ധീകരിക്കാൻ എനിക്ക് കഴിവില്ല. എന്നെ തന്നെ മാതാവിന് സമർപ്പിക്കുമ്പോൾ ഞാൻ വിമല ഹൃദയത്തിലൂടെ വിശുദ്ധിയിലേക്ക് ജനിക്കും. അതിനാൽ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം പ്രതിഷ്ഠ നടത്തുവാൻ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് പുണ്യങ്ങളായി ഞാൻ പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടത്. ഗലാത്തിയ ലേഖനം 5:22 പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവ ഓരോന്നും ജീവിച്ചോ എന്ന് അനുദിനം നാം പരിശോധിക്കണം. അനുഷ്ഠിച്ചവ ഓരോന്നും ഈശോയോട് ഏറ്റുപറഞ്ഞ് വിമല ഹൃദയത്തിന് സമർപ്പിക്കണം. ഇന്ന് എന്നിൽ നിന്ന് ആർക്കെങ്കിലും സ്നേഹം അനുഭവപ്പെട്ടോ എന്ന് പരിശോധിക്കുക. ആ സ്നേഹം മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുക. ആനന്ദം മറ്റൊരു ഫലമാണ്. ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച സ്നേഹത്തിന് നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറയുന്നതാണ് ആനന്ദം.
എല്ലാ ദിവസവും ദൈവമേ നന്ദി എന്ന് പറയുവാൻ എനിക്കൊരു കാര്യമെങ്കിലും ഉണ്ടായിരിക്കണം. ആരോടാണ് ഞാൻ ക്ഷമിച്ചതെന്നും എപ്പോഴാണ് ഞാൻ കരുണ കാണിച്ചതെന്നും എന്ത് നന്മയാണ് ഇന്ന് ഞാൻ ചെയ്തതെന്നും ഈശോയോട് പറയണം. വിമല ഹൃദയത്തിന് സമർപ്പിക്കണം. ഇന്ന് എനിക്ക് ദൈവം തന്ന ഏതെങ്കിലും നന്മയിൽ ഞാൻ സന്തോഷിക്കണം. ഞാൻ എപ്പോഴാണ് വിശ്വസ്തത കാട്ടിയത്, സൗമ്യതയോടെ പെരുമാറിയത്, ആത്മസംയമനം പാലിച്ചത് എന്നോർമ്മിച്ച് അത് മാതാവിന് സമർപ്പിക്കണം. ഞാൻ എപ്പോഴാണ് മറ്റുള്ളവർക്ക് സമാധാനം നൽകിയത്? എനിക്ക് തന്നെ ഞാൻ സമാധാനം നൽകിയിട്ടുണ്ടോ? ഇവ പരിശോധിക്കുക. ഇപ്രകാരം ചെയ്യുമ്പോൾ ഞാൻ വചനത്തിൽ ജീവിക്കുകയാണ്. സ്നേഹത്തിൻ്റെ തെളിവായി ഈശോ പറയുന്നത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും എന്നാണ്. യോഹന്നാൻ 14:22. പുണ്യത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ്. ഈശോ വരുമ്പോൾ എന്നെ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ വെച്ച് കണ്ടുമുട്ടി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷ വരുത്താതെ ത്യാഗങ്ങളാലും ഞാൻ പുണ്യം ചെയ്യണം. പുണ്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ പാപം ചെയ്യുകയായിരിക്കും. പാപം നരകത്തിലേക്കുള്ള വഴിയാണ്. ആ വഴിയിൽ ഈശോയില്ല. അതിനാൽ ഞാൻ പാപത്തിലാണെങ്കിൽ ഈശോയ്ക്ക് എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. കാരണം ഈശോ സ്വർഗത്തിലേക്കാണ് പോയത്, അവിടെ നിന്നാണ് തിരിച്ചു വരുന്നത്. പുണ്യങ്ങൾ ചെയ്ത് ഈശോ വരുന്ന സ്വർഗീയ വഴിയിൽ ആയിരിക്കുക. നിന്റെ നന്മകൾ മാത്രമല്ല, നിന്റെ കുറവുകളും എല്ലാ ജീവിതാവസ്ഥകളും മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ അതെല്ലാം പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച് നിന്നെ ശുദ്ധീകരിച്ചു കൊള്ളും. പരിശുദ്ധയായ ഒരമ്മയെ സ്വർഗീയ പിതാവ് ഈശോയിലൂടെ നിനക്ക് തന്നു. നീയൊരു ദൈവിക ശിശുവായി വളരുവാൻ, ദൈവത്തിന് സമർപ്പിക്കുവാൻ പരിശുദ്ധയായ ഒരമ്മ ആവശ്യമാണ്. അവൾ നിന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് വഹിച്ചുകൊണ്ടുപോകും. നീ ദൈവത്തിൻ്റെ കുഞ്ഞായി മാറും. അതുപോലെ നിനക്ക് കഴിയുന്നത്ര വ്യക്തികളെ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ ദൈവത്തിനു വേണ്ടി നേടിയെടുക്കുക. ഒരുവൻ പോലും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണല്ലോ ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് ദൈവഹിതം നിറവേറ്റാൻ പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.